ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. VD Satheesan. ആരാണ് VD Satheesan? നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് VD Satheesan. അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ ഇൻ്റർവ്യൂ വീഡിയോ ഞാൻ കാണാനിടയായി. Sharique Samsudheen എന്ന യൂട്യൂബ് ചാനലിൽ 3 ദിവസം മുമ്പാണ് ഇൻ്റർവ്യൂ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഇൻ്റർവ്യൂവിനെ കുറിച്ച് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങളെല്ലാവരും ഈ ഇൻ്റർവ്യൂ കാണണമെന്നുള്ളതാണ്. നോർമലി രാഷ്ട്രീയക്കാരുമായുള്ള ഇൻ്റർവ്യൂസ് അതും 2 മണിക്കൂർ നമ്മളെ പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെന്തോ പ്രത്യേകതയുണ്ടായിരിക്കണം. അതെ, ഇത്രയും വിഷണറിയോടുകൂടി ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിക്കുന്നത് ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു കോൺഗ്രസ് അനുഭാവിയൊന്നുമല്ല. എന്നിരുന്നാലും രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കേരളത്തിൽ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റാവുന്ന ഒട്ടനവധി ഭാവി പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അത് തീർച്ചയായും ഏതൊരു മലയാളിയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമാണ്. കടക്കെണിയിൽ കുരുങ്ങിക്കിടക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഒരു കോർപ്പറേറ്റ് ബിസിനസ് സ്ഥാപനം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുവോ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പുതിയ പദ്ധതികളുണ്ടാക്കി കടക്കെണിയിൽ നിന്നും കരകയറ്റാനുള്ള വഴികൾ, ഗവർണൻസ് എങ്ങനെ മെച്ചപ്പെടുത്താം, ടൂറിസം മേഖലയിൽ എങ്ങനെ സ്വാധീനം ചെലുത്താം, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെ ഉയർച്ചകളുണ്ടാക്കാം, ഇവയെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു PR വർക്കാണോ എന്നെനിക്കറിയില്ല. ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം മനസ്സ് തുറന്നാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് പല മാറ്റങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ചെയ്യാൻ സാധിക്കും. എന്നിരുന്നാലും രാഷ്ട്രീയം ഒന്നും നോക്കാതെ 2 മണിക്കൂർ സമയം മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. രാഷ്ട്രീയത്തെക്കാൾ വലുതാണല്ലോ നമുക്ക് നമ്മുടെ കേരളം, കേരളത്തിൻ്റെ ഭാവി. ഇൻ്റർവ്യൂ കാണാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.